ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹരിയും ആര്യയുമാണെങ്കിൽ പരസ്പരം വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മുരളിയുടെ ഫോൺ വരുന്നു. മുരളി ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് മാറ്റണം, നമ്മുടെ കാര്യങ്ങളൊന്നും അച്ഛനും അമ്മയ്ക്കും അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മുരളിയാണെങ്കിൽ ഫോൺ വെക്കുന്നുണ്ട്. മുരളി അതിനുശേഷം അച്ഛൻ മുരളി അതിനുശേഷം അച്ഛനെയും അമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം ആര്യ വീടിന്റെ ചാവിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട് അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നെന്ന്. ആര്യ ആ സമയത്ത് പറയുന്നുണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അച്ഛനും അമ്മയ്ക്കും അറിയത്തില്ലല്ലോ എന്നൊക്കെ. ഹരി അപ്പോൾ പറയാണ്, അതാണ് പ്രശ്നം, ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല, ഓർത്തിട്ട് തന്നെ ടെൻഷൻ ആകുന്നുണ്ട്, അവർ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആര്യ പറയുന്നുണ്ട്, കുഞ്ഞേച്ചിയും അതുപോലെ വേറെ സീതമ്മയൊന്നും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ വഴിയിൽ പോയി നിൽക്കാം, അവരെ തടയാമെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ പോയി നിൽക്കാനെന്നൊക്കെ. ഹരി ഉടനെ തന്നെ റോഡിൽ വഴിയിൽ പോയി നിൽക്കുകയാണ്. അതേസമയം ഹരിയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ചെരുപ്പൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആര്യ പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്, എൻ്റെ റൂമിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടേക്കുകയാണല്ലോ, അതെല്ലാം കണ്ട് അവർക്ക് സംശയം തോന്നുമല്ലോ, എന്തായാലും ആ സാധനങ്ങളൊക്കെ മാറ്റി വെക്കാമെന്ന് കരുതിയിട്ട് വീണ്ടും വീട്ടിലേക്ക് വരുന്നു. ഹരി പക്ഷെ അത് കാണുന്നില്ലായിരുന്നു. ആര്യ വീട്ടിൽ പോയിട്ട് ആര്യയുടെ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ആരും കാണാത്ത സ്ഥലത്തൊക്കെ എടുത്ത് വെക്കുകയാണ്. പെട്ടെന്ന് തന്നെ മുരളി അച്ഛനെയും അമ്മയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനെയും അമ്മയും ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു എന്നൊക്കെ. മുരളി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ ഹരി എന്താണ് ഈ പറയുന്നതെന്ന്. അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വരുമെന്ന് നിനക്കെങ്ങനെ അറിയാമെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴും അച്ഛനെ അമ്മയെ ഓർക്കുന്ന കൊണ്ട് അങ്ങനെയൊക്കെ തോന്നിയതാണെന്ന്, എനിക്കാണെങ്കിൽ അച്ഛനോടും അമ്മയോടുമൊക്കെ ഭയങ്കര പ്രേമമാണെന്ന് പറയുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട് പ്രേമമോ എന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട് പ്രേമമെന്ന് ഉദ്ദേശിച്ചത് സ്നേഹമാണെന്നൊക്കെ. പെട്ടെന്ന് ആര്യ അടുക്കി പറക്കിയതിന് ശേഷം വീടിന് വെളിയിലേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് അച്ഛനും അമ്മയുമാണെങ്കിൽ ആര്യയെ കാണുന്നുണ്ട്. ഈ പെൺകുട്ടി ഏതാണെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് രണ്ടുപേരും എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. വീണ്ടും വീണ്ടും അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട് ഇതാരാണെന്ന്. മുരളിയും ഹരിയും അപ്പോൾ പെൺകുട്ടി പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടേക്ക് സീതമ്മയും വരുന്നു. സീതമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ട് കുട്ടികളെല്ലാവരും ഉണ്ടല്ലോ, ഇതാരാണെന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയും വീണ്ടും അതിശയിക്കുകയാണ്, ഇവരും ആരാണെന്നൊക്കെ ഓർത്തിട്ട്. സീതമ്മയോടാണെങ്കിൽ മുരളി പറയുന്നുണ്ട് ഇത് അച്ഛനും അമ്മയുമാണെന്ന്. സീതമ്മയ്ക്കപ്പോൾ മനസ്സിലാകുന്നുണ്ട് മൊത്തത്തിൽ കുഴപ്പത്തിലായെന്നൊക്കെ. മുരളി അപ്പോൾ പറയുന്നുണ്ട് സീതമ്മയാണെങ്കിൽ ഇവിടുത്തെ ജോലിക്കാരിയാണ്, ഈ ജോലിക്കാരിയുടെ മകളാണ് ആര്യെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ഈ കുട്ടിയെ കണ്ട ഒരു ജോലിക്കാരിയുടെ മകളെ പോലെ തോന്നുന്നില്ലല്ലോ എന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട് ഒരു പെൺകുട്ടിയെക്കുറിച്ചും അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സും ആഭരണങ്ങളും ഇട്ടെന്ന് കരുതി അവൾ ജോലിക്കാരിയുടെ മകളല്ലാതെ ഒന്നും ആകത്തില്ല, അല്ലെങ്കിൽ തന്നെ അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു.
ഇവിടെ നടക്കുന്ന സംസാരമെല്ലാം വെളിയിൽ നിന്ന് പുഷ്പൻ ചേട്ടൻ കേൾക്കുന്നുണ്ടായിരുന്നു. പുഷ്പൻ ചേട്ടനും മനസ്സിലാകുന്നുണ്ട് ഹരിയുടെയും മുരളിയുടെയും അച്ഛനും അമ്മയാണ് വന്നിരിക്കുന്നതെന്ന്. പുഷ്പൻ ചേട്ടൻ അവിടേക്ക് വരുന്നു. പുഷ്പൻ ചേട്ടൻ പറയുന്നുണ്ട്, ഈ സീതമ്മയാണെങ്കിൽ എൻ്റെ സഹോദരിയാണ്, ആ സഹോദരിയുടെ മകളാണ് ആര്യ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാകുന്നു. മുരളിയും ഹരിയും അത് തന്നെയാണ് സത്യമെന്ന് പറയുന്നു. പുഷ്പൻ ചേട്ടൻ ആര്യയോട് പറയുന്നുണ്ട് അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങാനെന്ന്. അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം ആര്യ വാങ്ങുന്നു. അതിനുശേഷമാണെങ്കിൽ അമ്മ പറയുന്നുണ്ട് എനിക്ക് ആര്യ ഒരുപാട് ഇഷ്ടമായി, നല്ല കുട്ടിയെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എല്ലാവരും കൂടി അച്ഛനെയും അമ്മയും അകത്തേക്ക് ക്ഷണിക്കുന്നു. അച്ഛനും അമ്മയും അകത്തേക്ക് ചെല്ലുന്നു. മുകളിൽ പോയി ഒന്ന് കുളിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യയാണെങ്കിൽ ആ സമയത്ത് ആര്യയാണെങ്കിൽ അമ്മാവാന്ന് വിളിക്കുന്നുണ്ട്. അച്ഛനപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അമ്മാവാന്നൊക്കെ എന്നെ വിളിക്കുന്നതെന്ന്. ആര്യ അപ്പോൾ ഹരിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ പുഷ്പൻ ചേട്ടനെയാണ് വിളിച്ചതെന്ന്. പുഷ്പൻ ചേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താണ് കാര്യമെന്ന്. ആര്യ അപ്പോൾ പറയുന്നുണ്ട് മുകളിലത്തെ റൂം വൃത്തിയായിട്ടില്ല, അതുകൊണ്ട് മറ്റേ റൂമിലേക്ക് പോകാനെന്ന് പറയാനെന്ന്. പുഷ്പൻ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട് മറ്റേ റൂമിലേക്ക് പോയാൽ മതി, ആ റൂമിലേക്ക് പോകണ്ടെന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരുമാണെങ്കിൽ മുകളിലത്തെ റൂമിലേക്ക് പോകുന്നു. രണ്ടുപേരും മുകളിൽ പോയതിനു ശേഷം ആര്യ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, മുരളി ചേട്ടൻ്റെയും ആരതി ചേച്ചിയുടെ റൂമൊക്കെ നമുക്ക് റെഡിയാക്കണം, അവിടെയുള്ള സാധനങ്ങളൊക്കെ മാറ്റണമെന്ന്. അതിനുശേഷം എല്ലാവരും കൂടെ പോയി അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നീട് എല്ലാ പണിയും ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് എല്ലാവരും ഹാളിൽ വന്നിരിക്കുകയാണ്. ഹരി അപ്പോൾ പറയുന്നുണ്ട് തൽക്കാലം രക്ഷപ്പെട്ടെന്നൊക്കെ. മുരളി അപ്പോൾ പറയുന്നുണ്ട് ഇനിയും എന്ത് കഷ്ടകാലമാണ് വരാൻ പോകുന്നതെന്നൊക്കെ അറിയത്തില്ല എന്നൊക്കെ. പറഞ്ഞു തീരും പറഞ്ഞു തീരുമ്പോഴേക്കും ആരതി വീട്ടിലേക്ക് വരുന്നുണ്ട്. പുഷ്പൻ ചേട്ടൻ അപ്പോൾ പറയുന്നുണ്ട് ഒരു കഷ്ടകാലം വന്നിട്ടുണ്ടെന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.